Bigboss Malayalam season 6-ന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇന്നലെ Lalettan വന്ന സമയത്ത് എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടാക്കുന്ന ചില കണ്ടസ്റ്റൻസ് Bigboss വീട്ടിലുണ്ട്. പേഴ്സണലി ഞാൻ ഇവരുടെ പേരൊന്നും എടുത്തു പറയുന്നില്ല, പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതിലൊരു കണ്ടസ്റ്റന്റാണ് നമ്മുടെ നോറ. നോറയെ അങ്ങ് വാനോളം ആകാശത്തോളം ഉയർത്തി എയറിലേക്ക് പറത്തി വിടുന്ന ഒരു Lalettan എയാണ് നമ്മൾ ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ കണ്ടത്. നോറ ചെയ്ത ഓരോ കാര്യങ്ങളും, ആ നന്ദിനി എന്നുള്ള, ആ നന്ദിനിക്കുട്ടി എന്നുള്ള ആ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തിനാണ് അവരെ ഒരു പണിഷ്മെന്റ് കൊടുത്തിട്ട് ഇടയിൽ വെച്ചുകൊണ്ട് തടയാൻ ശ്രമിക്കുന്നത് എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും, നോറ പറയുന്നതാണ് ശരി, നോറയുടെ ഗെയിമാണ് നല്ല രീതിയിൽ പുറത്തോട്ട്, നോറയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ ലഭിക്കുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് നോറയുടെ ഗെയിം കണ്ടിട്ടാണ്. അത് മാത്രമല്ല, ജാൻമണി ഇന്നലെ എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അതും നോറയ്ക്ക് നല്ലൊരു ഹോപ്പ് തന്നെയാണ്. കാരണം ജാൻമണിയുടെ ബദ്ധശത്രുവായിരുന്നു Bigboss വീട്ടിൽ നോറ. അതുകൊണ്ട് തന്നെ ജാൻമണി എവിക്റ്റ് ആയപ്പോൾ നോറയ്ക്ക് ഒന്നുകൂടെ ആത്മവിശ്വാസം കൂടി. അത് മാത്രമല്ല, Lalettan ന്റെ ഭാഗത്ത് നിന്നും അത്രമാത്രം പിന്തുണ. മോൾ കളിക്കുന്നത് സൂപ്പറാണ്, ഇതേ രീതിയിൽ മോൾ കളിക്കുകയാണെങ്കിൽ Bigboss Malayalam season 6-ന്റെ ടൈറ്റിൽ വിന്നർ ആവാൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലൊക്കെ ഹിന്റൊക്കെയാണ് Lalettan ഇന്നലെ നോറയ്ക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം നോറ Bigboss വീട്ടിൽ ചെയ്തു കൂട്ടിയ എല്ലാ പ്രവൃത്തികളും പ്രേക്ഷകരെ അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്നതായിരുന്നു. പക്ഷേ അതിനെല്ലാം മായ്ച്ചുകൊണ്ട് Lalettan അതെല്ലാം സൂപ്പറാണ്, 101% പ്രേക്ഷകർ അതിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ള തരത്തിലാണ് ഇന്നലെ Lalettan നോറയോട് സംസാരിച്ചത്. പക്ഷേ ഇതിപ്പോ നോറയ്ക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ഇത് ബിഗ് ബോസിന്റെ ഗെയിമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ പക്ഷെ നോറയുടെ ഇപ്പോഴുള്ള ഗെയിം തന്നെ, അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി തന്നെ, ഈ അലറി വിളിച്ചുകൊണ്ട് ഏത് കാര്യത്തിനും കംപ്ലൈന്റും പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു സ്ട്രാറ്റജി ആണ് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും ആ കുട്ടിക്ക് വല്ലാത്തൊരു ദോഷം തന്നെ ചെയ്യും. കാരണം അത്രമാത്രം പ്രേക്ഷകർക്ക് വെറുപ്പുണ്ടാക്കുന്നുണ്ട് നോറയുടെ ഈ ഒരു ഗെയിം കൊണ്ട്. പ്രേക്ഷകർ അങ്ങേയറ്റം വെറുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും നോറ ഒന്ന് എവിക്റ്റായി പോയാൽ മതി എന്ന് വരെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അതിനിടയ്ക്കാണ് നമ്മുടെ Lalettan വന്നുകൊണ്ട് ഇത്രയധികം സപ്പോർട്ട് കൊടുത്തത്. അത് നോറ ഇനിയും ഇതേ സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് ഈ വെറുപ്പിച്ച് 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 ഈ ഇതേ സ്ട്രാറ്റജിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ വെറുപ്പിക്കലിന്റെ പീക്ക് ലെവലിലോട്ട് മാറും. അത് നോറയെ പ്രേക്ഷകർ തന്നെ പിടിച്ച് പുറത്താക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പൊ അതിനു വേണ്ടിയായിരിക്കും ഒരുപക്ഷെ ബിഗ് ബോസും Lalettan ഒക്കെ ഇന്നലെ അങ്ങനെ ഒരു ഗെയിം കളിച്ചത്. പക്ഷെ അത് നോറയ്ക്ക് മനസ്സിലാക്കാനുള്ള അത്രമാത്രം ബുദ്ധിയുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നിയില്ല. അല്ലെങ്കിൽ അത് ബിഗ് ബോസിന്റെ ഒരു ഗെയിമാണ് എന്നുള്ളത് ഒരുപക്ഷെ അത് വൈൽഡ് കാർഡുകൾക്ക് പോലും കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. കാരണം തങ്ങൾ പുറത്ത് കണ്ടിരുന്ന ഒരു സംഭവം ഒന്നാണ്, അകത്തോട്ട് കയറിയപ്പോൾ Lalettan ഇവർക്കൊക്കെ ഇത്രമാത്രം സപ്പോർട്ട് ഉണ്ടോ എന്നുള്ളത് വരെ ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാവാം. എന്തായാലും നോറയ്ക്കൊക്കെ നോറ കളിച്ച് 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 ഇതേ ഗെയിം തന്നെ ഈ ഒരു ഗെയിമുമായി മുന്നോട്ട് പോയാൽ നോറ സൂപ്പർ ഗെയിമർ ആണ് എന്നുള്ള തരത്തിലാണ് Lalettan ഇന്നലെ സംസാരിച്ചത്. സോ പ്രേക്ഷകർക്ക് എന്താണ് നോറയോട് ഇന്നലെ Lalettan സംസാരിക്കുന്നത് കണ്ടിട്ട് തോന്നിയത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6-ന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.